ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ തീവ്രവാദം വളർത്താൻ ഇപ്പൊ പെണ്ണുങ്ങളാണ് നല്ലത്. കാരണം പെണ്ണുങ്ങൾക്കാകുമ്പോൾ ഏതു മടയിലും കയറി ചെല്ലാം. പുരുഷന്മാർക്ക് അതിനൊക്കെ ചില ലിമിറ്റുകളുണ്ടല്ലോ ഉള്ളവർക്ക്. ഇപ്പോ കോളേജ് തലങ്ങളിൽ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് തീവ്രവാദ സംഘടനകൾ ഇറങ്ങിയിട്ടുണ്ട്. അവര് അതിനുവേണ്ടി ചാവേറാകാൻ തയ്യാറായിട്ടുള്ള പെൺകുട്ടികളെ തിരഞ്ഞെടുക്കും. അവരെ ശരിക്ക് ബ്രെയിൻ വാഷ് ചെയ്ത് എന്തെങ്കിലും അവർക്കെന്താണോ വേണ്ടത് അത്, പണമെങ്കിൽ പണം, പോപ്പുലാരിറ്റി എങ്കിൽ പോപ്പുലാരിറ്റി, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അങ്ങനെ ഒരുപാട് ഉണ്ടല്ലോ, ഞാനൊന്നും എടുത്തെടുത്ത് പറയുന്നില്ല. ഓരോരുത്തരുടെയും അഭിരുചിക്കിണങ്ങിയ രൂപത്തിൽ ഓരോരുത്തർക്കും വേണ്ടത് നൽകാൻ ഇവരുണ്ടാകും. ഇനിയും ആൺകുട്ടികളാണെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ടും ബൈക്കും പോക്കറ്റ് നിറയെ പണവും മതിയെങ്കിൽ അത്, അങ്ങനെ ഇതൊക്കെ കൊടുത്ത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വശത്താക്കും. ഒരു പെണ്ണ് നന്നായാൽ ഒരു കുടുംബം നന്നായി, അതല്ലെങ്കിൽ ഒരു വീട് നന്നായി. ഒരു വീട് നന്നാകുക എന്നതിന്റെ അർത്ഥം ഒരു കുടുംബം നന്നാകുക എന്നാണല്ലോ. ഈ പെൺകുട്ടികൾ ഒടുവില് ഇവന്മാരുടെ കയ്യിൽ നിന്ന് പലതും പറ്റിയിരിക്കുമല്ലോ. അപ്പോ പിന്നെ ഇവര് പറയുന്ന എന്തും ചെയ്യാൻ, ഏത് രൂപത്തിലും പ്രവർത്തിക്കാൻ സന്നദ്ധരാകും. ഒരു പെണ്ണ് നന്നായാൽ ഒരു വീട് നന്നാകും, ഒരു വീട് നന്നായാൽ ഒരു കുടുംബം നന്നാകും, ഒരു കുടുംബം നന്നായാൽ ഒരു സമൂഹം നന്നാകും, ഒരു സമൂഹം നന്നായാൽ ഒരു രാഷ്ട്രം നന്നാകും. അതുകൊണ്ട് ഒരു പെണ്ണ് വെടക്കായാലും അതേ ഗതി തന്നെയാണ്. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരു രാഷ്ട്രത്തെ മുഴുവനും കൊലയ്ക്ക് കൊടുക്കാൻ കഴിയും എന്ന് തെളിയിച്ച അനേകം പെണ്ണുങ്ങളിൽ ഒരാളു മാത്രമാണ് ഒരു ജ്യോതി മൽഹോത്ര. ഇപ്പോഴിതാ കേരളത്തിൽ കൊല്ലത്ത് നിന്ന് തീവ്രവാദം പടർത്താനിറങ്ങിയ ഒരു തീവ്രവാദി പെണ്ണിനെ നിങ്ങൾ കണ്ടിരുന്നു. അതെ, കൊല്ലത്തിൽ ആസാദി വേണമെന്ന് പറഞ്ഞ്, കൊല്ലത്തിൽ തീവ്രവാദത്തിന്റെ വിത്ത് പാകണമെന്ന് പറഞ്ഞ് വേദി കിട്ടി, മൈക്ക് കിട്ടി, ഒരുപാട് ഓഡിയൻസിനെയും കിട്ടിയപ്പോൾ അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം നമ്മൾ ചില്ലിട്ടു വയ്ക്കണം. അരിയും മലരും കുന്തിരിക്കവും പോലെ തന്നെ ഈ മുദ്രാവാക്യവും ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ലാത്ത മുദ്രാവാക്യമാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്നും അനവധി നിരവധി തീവ്രവാദികൾ ഉത്ഭവിച്ചപ്പോൾ അവരുടെ വായിൽ നിന്നും ബഹിർഗമിച്ച ഇന്ത്യാ വിരുദ്ധതകളും പാകിസ്ഥാൻ പ്രണയവും എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയ നാളുകളായിരുന്നു ഇക്കഴിഞ്ഞതത്രയും. ആദ്യം തന്നെ മുഹമ്മദ് സനൂഫ് എന്ന ഒരു വേന്ദ്രൻ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കാശ്മീരിനെ പിടിക്കുമെന്ന്, അവന്റെ അപ്പം പിടിക്കുമെന്ന് കാശ്മീരിനെ.
ഇന്ത്യക്കാരുടെ മുഖത്തു മറ്റുള്ളവർ കാർക്കിച്ച് തുപ്പുമെന്ന്. അപ്പോൾ ഒരുപക്ഷെ ആദ്യം തുപ്പേണ്ടി വരുന്നത് അവന്റെ തന്തയുടെ മുഖത്തായിരിക്കും, അവന്റെ തന്ത ഇന്ത്യക്കാരനാണെങ്കിൽ. അതേപോലെ തന്നെ വേറെ ഒരുത്തി വന്നിട്ട്, ശരി, പഹൽഗാമിൽ 29 പേരുടെ ജീവനല്ലേ പാകിസ്ഥാൻ ഭീകരരെടുത്തുള്ളൂ, നമ്മൾ ക്ഷമിക്കണം, നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമെന്ന്. ഇവളുടെ കെട്ടിയോനെ കൊണ്ടുപോയി നിർത്തി കൊടുക്കണം, നെഞ്ചും വിരിച്ച് അവന്റെ നെഞ്ചിൽ ഓട്ടയിടട്ടെ എന്ന്. അവക്ക് തന്തയുണ്ടെങ്കിൽ തന്തയെയും ആങ്ങളെയും ഒക്കെ കൊണ്ടുപോയി അതിർത്തിയിൽ നിർത്തി കൊടുക്കണം. പാകിസ്ഥാനിലെ ഇവിടെ മറ്റവന്മാരത്തെ തലയിലും നെഞ്ചിലുമൊക്കെ ഓട്ടയിടട്ടെ എന്ന് വിചാരിക്കണം. വേണമെങ്കിൽ നിക്കറും ഊരി കാണിച്ചു കൊടുക്കണം. അപ്പൊ പിന്നെ ലിംഗം കാണാൻ അവര് നിക്കർ ഊരിപ്പോലും കഷ്ടപ്പെടരുത് പാകിസ്ഥാനി സഹോദരങ്ങള്. അപ്പൊ അവർക്ക് ഉറപ്പാകുമല്ലോ മുറിയനാണോ അതോ മുഴുത്തവനാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെയുള്ള കുറെ പാഴുകൾക്ക് കൂടിയുള്ളതാണ് ഈ സ്വതന്ത്ര ഭാരതം എന്ന് ആലോചിക്കുമ്പോൾ മാത്രമേ ഒരു വിഷമമുള്ളൂ. അവളെ നമ്മൾ പലതവണ കേട്ടതാണെങ്കിലും വീണ്ടും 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 നമ്മൾ കേൾക്കണം. കൊല്ലത്ത് തീവ്രവാദം വളർത്താൻ ശ്രമിച്ച ഇവളെ,
പേടിപ്പിക്കേണ്ടത്. അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന്
കൊല്ലത്ത് കുറെ തീവ്രവാദികളെ മുമ്പിൽ കിട്ടിയപ്പോൾ ഇവൾ സകലതും മറന്നു. കൊല്ലം തന്നെയാണ് ലോകമെന്ന് ഇവളങ്ങ് ധരിച്ചു. ഈ ലോകത്തുള്ള 140 കോടി ജനങ്ങളും തന്റെ മുമ്പിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് നിൽക്കുവാണ് എന്ന് ഇവളങ്ങ് തെറ്റിദ്ധരിച്ചു. പിന്നീട് ഇവളങ്ങ് കസറി കയറി. ഇവളാരെയാ വെല്ലുവിളിക്കുന്നത്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും. ഈ കീടമൊക്കെ എന്തുവാ പറയുന്നത്?
അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കണം. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലെ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു. എല്ലാവരും ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്?
ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കേന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്.
ഈ പെണ്ണിന്റെ മുമ്പിൽ കുറച്ച് ആളുകളെ കിട്ടിയപ്പോൾ അവൾ ഈ ലോകത്തിന് എല്ലാത്തിനും മീതെയുള്ള ഒരു താരമാണെന്ന് തോന്നി. അതുകൊണ്ട് അമിത്ഷാ ഒക്കെ അവൾക്ക് പീറയാണ്, നരേന്ദ്രമോദി അവൾക്ക് പീറോ പീറയാണ്. അപ്പോ ഇവളെന്തോ വലിയ ഒരാള്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ജോസഫ് മാഷ് പറഞ്ഞതുപോലെ വെറും ഇരകൾ മാത്രമാണ്, ഇരകൾ മാത്രം. ചെറിയ മീനിട്ട് വലിയ മീനെ പിടിക്കുന്നത് പോലെ ഇരകൾ. നമ്മളൊക്കെ മറ്റേ ഇതുണ്ടല്ലോ, ചൂണ്ടയിൽ ചെറിയ മണ്ണിരയെ കോർത്തിട്ട് വലിയ മീനെ പിടിക്കുന്നത് പോലെ ഇതൊക്കെ വെറും കീടങ്ങളാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ ശക്തികളുണ്ടല്ലോ, അവരാണ് ഇവരെ ഇറക്കി വിട്ടിരിക്കുന്നത്.
കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ടു പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല.
അതെ, ഇത് ഇന്ത്യയാണ്.
നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അമിത്ഷാ തേരെ നാം, മോദി ഷാ തേരെ നാം, അരെ യോഗി മോദി തേരെ നാം, तो दिल्ली पुलिस तेरे नाम, അരെ യുപി പോലീസ് തേരെ നാം.
ഇത് മോളൊന്ന് ഡൽഹിയിലും UP-യിലും പോയിട്ട് വിളിക്കുവോ? കൊല്ലത്തിരുന്നിട്ട് ധൈര്യമായിട്ട് മോൾക്കിത് വിളിക്കാം, കുഴപ്പമില്ല. അല്ല, ഡൽഹിയിൽ പോയിട്ടായിരുന്നു ഡൽഹിക്കെതിരെ വിളിക്കേണ്ടിയിരുന്നത്. UP-യിൽ പോയിട്ട് UP-ക്കെതിരെയും. എന്നാ പിന്നെ സിദ്ദീഖാപ്പന്റെ അവസ്ഥ വന്നേനെ. ജാമ്യമെടുക്കാൻ പോലും ഒരാളെ കിട്ടാതെ താത്ത അതിനകത്ത് കിടന്നിട്ട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് അലറി കരഞ്ഞേനെ.
അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് തേരെ നാം, तो यूपी पुलिस तेरे नाम, तो NRC तेरे नाम, अरे CAA तेरे नाम, तो NPR तेरे नाम.
അത് ന്യായം, ഇവിടെ തന്നെ വിളിക്കാം. അത് UP-യില്, അത് ഡൽഹിയില്, അതും ഡൽഹിയിലാ നല്ലത്, അതും ഡൽഹിയിലാ നല്ലത്.
ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. ദോ മിൽക്കർ ബോല്ലോ, അരെ സോർ സെ ബോല്ലോ, NRC say, तो BJP से, अरे RSS से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, തൂ കുച്ച് ഭീ കർ ലോ, തൂ ജയിൽ മേ
പോലീസ് വരുമ്പോ പാവാടയും പൊക്കിക്കൊണ്ട് താത്തായിരിക്കും ആദ്യം ഓടുന്നത്. നമ്മളതൊക്കെ കണ്ടിട്ടുള്ളതേ.
डालो तो पुलिस बुला लो, गोली मारो, हम मिलकर मांगे, तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, एनआरसी से, एनपीआर से, तो सीएए से, ये ब्राह्मणवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये संघवाद से. सलाम सलाम इंतिफादा इनकलाब.
അല്ല, ഏറ്റവും നല്ലതേ ഡൽഹി പോയിട്ട് വിളിക്കുന്നതായിരുന്നു. കൊല്ലത്തിരുന്നിട്ടായതുകൊണ്ട് ഉമ്മച്ചിക്കുട്ടിക്ക് ഇത് പറയാൻ കഴിഞ്ഞു. കേരളം ഭരിക്കുന്നത് പിണറായി വിജയനായതുകൊണ്ട് ഏത് തീവ്രവാദികൾക്കും ഈ കേരളത്തിൽ പൂണ്ടു വിളയാടാനുള്ള സകലമാന സ്വാതന്ത്ര്യങ്ങളും ഇവിടെയുണ്ട്. ഇനിയും രാജ്യത്തിനനുകൂലമായിട്ട് സംസാരിച്ചാൽ അവരെ പൂട്ടാനുള്ള നിയമത്തിനു വേണ്ടിയാണ് പിണറായി സർക്കാർ ഇത്രയധികം കഷ്ടപ്പെടുന്നത്. അപ്പൊ കൊല്ലത്ത് നിന്ന് തീവ്രവാദം തുടങ്ങാൻ, കൊല്ലത്ത് നിന്ന് ആസാദി തുടങ്ങാനാണ് താത്ത തീരുമാനിച്ചത്. പക്ഷേ കാലം കീഴ്മേൽ മറിഞ്ഞു. ഇവള് പറഞ്ഞു, നിങ്ങൾക്കിനി പിന്നോട്ട് പോകാൻ ഇടമില്ല മോദി അമിത്ഷാ. അപ്പോൾ മോദി അമിത്ഷായും പറഞ്ഞു, മോളെ ഞങ്ങൾ പിന്നോട്ട് പോകുന്നവരല്ല, മുന്നോട്ട് പോകുന്നവരാ. എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്, മുന്നോട്ട് വായോ, ഞങ്ങൾ ഇങ്ങോട്ട് പിടിച്ചോളാം. അങ്ങനെ താത്തായെ പൊക്കിയെടുത്ത് തീഹാർ ജയിലിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞപ്പോൾ ചുറ്റിനും നോക്കിയപ്പോ എല്ലായിടത്തും പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളാ. കുറച്ചപ്പുറത്തായിട്ടുണ്ട് CA Rauf കിടക്കുന്നത്. എന്ത് പറ്റി റൌഫിക്ക? റൌഫിക്കൊക്കെ ഞങ്ങളുടെ ക്യാമ്പസിലെ ഭയങ്കര തീജ്വാല പ്രഭാഷകനായിരുന്നു കേട്ടോ. അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ, പഞ്ചാബി എന്റെ മൂലം പൂരാടമാക്കി, അങ്ങനെ ഞാൻ വയ്യാതെ കിടക്കുകയാണ്, എന്നെ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ. ഞാനൊരു സത്യം പറയട്ടെ മോളെ, എനിക്കതൊന്നും ഇപ്പൊ ഓർമ്മയില്ലാന്ന് റൌഫ്. കാരണം റൌഫിനെ പഞ്ചാബി എടുത്ത് ശരിക്ക് പണിഞ്ഞു. അതോടുകൂടി റൌഫിന് പിന്നെ നടന്നതൊന്നും ഓർമ്മയില്ലാതെയായി. അതുപോലെ താത്തായും എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് പറയേണ്ടതില്ലല്ലോ. താത്ത വെല്ലുവിളിച്ചത് ഈ രാജ്യത്തെയാ, ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ സമാധാനത്തെയാ. അങ്ങനെയാണ് കൊല്ലത്ത് തീവ്രവാദം വളർത്താൻ ഇവൾ ഒരുത്തി ശ്രമിച്ചത്. നിങ്ങളെയൊക്കെ ഇരകളാക്കി മുന്നിലിട്ട് കൊടുത്തിട്ട് പിന്നിൽ നിന്ന് നയിക്കുന്ന നായകന്മാർക്കല്ല നഷ്ടം, നിങ്ങൾക്കാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ നിർഭയത്വം, എന്തിനേറെ തീവ്രവാദി എന്നുള്ള പട്ടം പോലും ആ ജീവനാന്തകാലം മായ്ക്കപ്പെടുന്നില്ല.
മുസ്കാൻ ഖാനെ രംഗത്തിറക്കി പർദ്ദയും മക്കനെയും ഇട്ട് PU കോളേജിലേക്ക് ഹിജാബ് അനുകൂല സമരത്തിന് വേണ്ടി. പിന്നീട് അതിന് പഠിക്കാൻ പോകാൻ പറ്റിയില്ല. ആ കുടുംബത്തെ മൊത്തവും ആ നാട് ഭ്രഷ്ട് കൽപ്പിച്ചു, കുടുംബം ഭ്രഷ്ട് കൽപ്പിച്ചു. പള്ളിയിൽ നിന്നും വിലക്കായി ആ മുസ്കാൻ ഖാൻ പിന്നീട് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ടേയില്ല. അന്നുവരെ പർദ്ദ ധരിക്കാത്ത പെൺകുട്ടിയെ കൊണ്ടുപോയി പോപ്പുലർ ഫ്രണ്ടുകാര് പർദ്ദയിട്ടിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞൊരു സമരത്തിന് നേതൃത്വം കൊടുത്തതാണ്. അതുകൊണ്ട് ഈ ചെന്ന് വീഴുന്ന ഇരകളാക്കപ്പെട്ട മന്ദബുദ്ധി പെണ്ണുങ്ങൾ ചിന്തിക്കത്തില്ല, നമ്മളുടെ ഭാവിയാണ്, നമ്മളുടെ കുടുംബത്തിന്റെ സ്വപ്നമാണ്, നമ്മളുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷകളാണ് ഇതുവഴി ഇല്ലാതാകുന്നത്. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. നന്ദി.